ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഗെത്സമന പ്രെയർ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാ ബഹുമാന്യരായ കർത്തൃദാസന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം.
എത്ര നല്ലവൻ, മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ. എത്ര നല്ലവൻ, മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ. എന്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റമടുത്ത സഹായകൻ താൻ. എന്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റമടുത്ത സഹായകൻ താൻ.
വേദപുസ്തകത്തിലെ വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് മധ്യസ്ഥ പ്രാർത്ഥന എന്ന വിഷയം. ഈ ഒരു വിഷയത്തിന് വളരെ പ്രാധാന്യം ലഭിച്ചൊരു കാലമാണ് കോവിഡ്-19-ന്റെ കാലം. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രോഗങ്ങളും അതിനോടൊപ്പം മാനവകുലത്തെ ബാധിച്ച ആകുലതകളും ഏകാന്തതകളും ഇന്നത്തെ പോലെ മറ്റൊരു കാലത്തും നാം കണ്ടിട്ടും അനുഭവിച്ചിട്ടുമില്ല. ഈ പ്രത്യേക സാഹചര്യത്തിൽ മുമ്പുണ്ടായിരുന്ന പ്രാർത്ഥനാ രീതികൾക്ക് മാറ്റമുണ്ടായി. അത് എന്താണെന്ന് നമുക്കറിയാം. അതായത്, ഞാൻ, എൻ്റെ, എൻ്റേത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന നാം ഇന്ന് അല്പം ചുവട് മാറ്റി ഒരുവന് വേണ്ടി മറ്റൊരുവൻ, ഒരു സഭയ്ക്ക് വേണ്ടി മറ്റൊരു സഭ, ഒരു രാജ്യത്തുള്ളവർക്ക് വേണ്ടി മറ്റു രാജ്യക്കാർ, ഇങ്ങനെ ആ പട്ടിക നീളുന്നു. എന്നാൽ ഈ അതിസൂക്ഷ്മമായ വൈറസ് നമ്മിൽ കൊണ്ടുവന്ന മാറ്റം കാണാതെ പോകരുത്. ഈ പ്രതിസന്ധി മാറിയാലും ഇപ്പോൾ തുടർന്നു വരുന്ന രീതിക്ക് മാറ്റമുണ്ടാകരുത്. ഇത് ഞാൻ പറയുമ്പോൾ 2018-19 കാലയളവിൽ കേരളക്കരയെ മുഴുവനായി ബാധിച്ച ജലപ്രളയത്തിൻ്റെ ചില രസകരമായ സംഭവങ്ങളും നാം മറക്കരുത്. അന്ന് ചില മാറ്റങ്ങളുണ്ടായി. പക്ഷേ പെട്ടെന്ന് അത് നാം ഓരോരുത്തരും മറന്നു. മറവിക്കാരെ വീണ്ടും ഓർപ്പിച്ചുണർത്താൻ കോവിഡ് വന്നു. ഇതിലും നാം പഠിച്ചില്ലെങ്കിൽ ഇനി എന്താണാവോ വരിക, അറിയില്ല. വരാതിരിക്കാൻ ഒരുമിച്ച് നിൽക്കാം, പ്രാർത്ഥിക്കാം. അപ്രകാരം ചെയ്യുന്നുവെങ്കിൽ ഇതുവരെയും നാം കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത വലിയ അത്ഭുതം ഇന്ന് തമ്പുരാൻ നമുക്കായി ചെയ്യുവാൻ പോകുന്നു. എത്ര പേർ അത് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി സ്തോത്രം. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ധാരാളം ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ചിലരാണ് അബ്രഹാം, മോശ, നെഹമ്യാവ്, പൗലോസ്, അങ്ങനെ ധാരാളം പേർ. ആദിമസഭ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിച്ചു.
യെഹെസ്കേൽ പ്രവചനം 22:30 നാം ഇപ്രകാരം കാണുന്നു: ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി ഇടിവിൽ നിൽക്കേണ്ടതിന് ഞാൻ ഒരു പുരുഷനെ അന്വേഷിച്ചു, ആരെയും കണ്ടില്ലതാനും. ഈ വേദഭാഗം നമ്മുടെ ചിന്തയിൽ ഇരിക്കുമ്പോൾ തന്നെ പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 8 മുതൽ 14 വരെയുള്ള വേദഭാഗത്ത് മോശ ചെയ്ത എക്കാലത്തെയും ദൈവജനത്തിന് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു മധ്യസ്ഥതയെക്കുറിച്ച് പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കാം എന്ന് ആഗ്രഹിക്കുന്നു. യോശുവയ്ക്ക് അമാലേക്യരുമായി യുദ്ധം ചെയ്യേണ്ടതായിട്ട് വന്നു. മോശ യോശുവയോട് പറഞ്ഞു, നീ യുദ്ധത്തിന് പോവുക, ഞാൻ പർവ്വതത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഏതാണ് നല്ലത് എന്ന ചിന്ത സാധാരണ ജനങ്ങൾക്കുണ്ടാകും. യുദ്ധമുന്നണിയിൽ എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തി നിന്നാൽ നാലാൾ ശ്രദ്ധിക്കും. ഇവൻ കേമനാണ്, യുദ്ധം ചെയ്യാൻ അറിയാം, ജനത്തെ നയിക്കാൻ കൊള്ളാം എന്നൊക്കെ ജനം പറയും. പേരും പ്രശസ്തിയൊക്കെ നേടാൻ ഇത് തന്നെ നല്ല അവസരം. എന്നാൽ പർവ്വതത്തിലേക്ക് പോയാൽ ആര് ശ്രദ്ധിക്കാൻ, ആര് കാണാൻ? തികച്ചും ഏകാന്തമായ സ്ഥലം. എന്നാൽ മോശ പർവ്വതത്തിലേക്ക് പോയത് വേറെ ഒന്നിനുമല്ല, മധ്യസ്ഥത വഹിക്കാനാണ്. യോശുവെ, നിനക്ക് സ്വതവേ യുദ്ധം ചെയ്യിപ്പാൻ കഴിയില്ല. അതിന് ചിലരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന കൂടിയേ തീരൂ. നമുക്ക് ചില സഹോദരിമാരെ അറിയാം. അവർ വലിയ പ്രസംഗകരോ വലിയ എഴുത്തുകാരോ ഒന്നുമല്ല. അവരുടെ ഫോട്ടോകളെങ്ങും അച്ചടിച്ച് വന്നിട്ടുമില്ല. എന്നാൽ അവർ ദേശത്തിനായി, ശുശ്രൂഷകളുടെ വിജയത്തിനായി, ആത്മാക്കളുടെ വിടുതലിനായി, പൈശാചിക കോട്ടകൾ തകരാനായി ആരും കാണാതെ രാത്രിയാമങ്ങളിൽ നെടുവീർപ്പിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണ്. ഇവരെ വലിയ ശുശ്രൂഷകരായി നാം പലപ്പോഴും മറന്നു കളഞ്ഞിട്ടില്ലേ? നാം പലപ്പോഴും ചിന്തിക്കുന്നത് എല്ലാം എൻ്റെ കഴിവുകൊണ്ടും തൻ്റെ ഇടം കൊണ്ടും നേടിയതാണ് എന്നാണ്. ഒന്നുമല്ല പ്രിയരെ. വീണ്ടും നാം വായിച്ച വചനത്തിലേക്ക് മടങ്ങി വരാം. ലോകത്തിലുള്ള മറ്റു വ്യക്തികളെ ഈ യുദ്ധചിത്രം കാണിപ്പാൻ കഴിയുന്ന CC ക്യാമറകളോ ടെലിവിഷനോ അന്നുണ്ടായിരുന്നുവെങ്കിൽ ആ ക്യാമറ യോശുവയിലായിരിക്കും നാം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അമാലേക്യരും ഇസ്രായേലരും മാറി മാറി വിജയിക്കുന്നത് കാണാമായിരിക്കാം. എന്നാൽ ഒരു നിമിഷം ആ ക്യാമറയുടെ പൊസിഷൻ ഒന്ന് തിരിച്ചാൽ മോശ എന്ന ദൈവദാസൻ പർവ്വതത്തിൽ നിൽക്കുന്നത് കാണുവാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ രണ്ട് കരങ്ങളും സ്വർഗത്തേക്ക് ഉയർന്നിരിക്കുന്നു. ഒരു വശത്ത് അഹരോൻ, മറുവശത്ത് ഹൂര്. ഇവർ ഇരുവരും കൈത്താങ്ങി. മോശയുടെ കരം ഉയർന്നപ്പോൾ യോശുവ ജയിച്ചു. കരം താണപ്പോൾ അമാലേക്ക് ജയിച്ചു. അപ്രകാരം നിൽക്കാൻ ക്ഷീണം തോന്നിയപ്പോൾ അവനൊരു കല്ലിന്മേൽ ഇരുന്നു. പ്രിയ സഹോദരങ്ങളെ, യോശുവ യുദ്ധതന്ത്രജ്ഞനോ കാര്യപ്രാപ്തിയുള്ളവനോ അമാനുഷികമായ ഏതെങ്കിലും ശക്തിയുള്ളവനോ ആയതുകൊണ്ടല്ല ശത്രുവിനെ ജയിച്ചത്. പിന്നെയോ വേറൊരുവൻ അവനുവേണ്ടി മധ്യസ്ഥത ചെയ്തതുകൊണ്ടാണ് എന്ന കാര്യം നാം മറന്നു പോകരുത്. പ്രിയരെ, നമ്മുടെ ഓരോരുത്തരുടെയും കഴിഞ്ഞ കാലങ്ങളിലെ ശുശ്രൂഷയ്ക്ക് പിന്നിൽ നാം അറിയാത്ത, കണ്ടിട്ടില്ലാത്ത എത്രയോ ഭക്തന്മാരുടെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനകളും നിലവിളികളും ഉണ്ടായിരുന്നു.
അതല്ലേ നമ്മുടെ ശുശ്രൂഷയുടെ വിജയം, സാത്താന്റെ മേലുള്ള വിജയത്തിന്റെ ശക്തി. ആയതിനാൽ പ്രിയരെ, നമുക്കും ഈ കാലങ്ങളിൽ ഒരു മനസ്സോടെ ഐക്യതയിൽ എല്ലാ അതിർവരമ്പുകളും വേലിക്കെട്ടുകളും പൊളിച്ച് ഒന്നായി നിന്ന് പ്രാർത്ഥിക്കാം. അതിനായി നമ്മെ ഏവരെയും വലിയവനായ ദൈവം സഹായിക്കട്ടെ എന്നോർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അവന്റെ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
കൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ.